നോക്കൂ, മദ്രസയിലേക്ക് നമ്മൾ അയക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കുട്ടികൾ പത്താം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും ഒക്കെ സ്കൂളിൽ പഠിക്കുന്നത് പോലെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ കാണാപാഠം ചൊല്ലി പഠിച്ചത് കൊണ്ട് മാത്രം കാര്യമായില്ല. മതപഠനത്തിന്റെ ലക്ഷ്യം പല ക്ലാസ്സിലും നമ്മൾ സൂചിപ്പിച്ചതാണ്. മതപഠനം പഠിക്കണം, പരിശീലിക്കണം, ശീലവൽക്കരണം നടത്തണം, അത് ശീലാകണം. അൽഹംദുലില്ലാ, നമ്മൾ ഈ വർഷം ഡയറി നിർബന്ധമാക്കിയതോടുകൂടി പല കുട്ടികളും എന്നല്ല പല വീട്ടുകാരും പല നല്ല കാര്യങ്ങളും ശീലമാക്കി വരികയാണ്. ഡയറി ഒരു മാസം കഴിഞ്ഞു, രണ്ടാമത്തെ മാസത്തിലേക്ക് ഡയറി പ്രവേശിച്ചു. എല്ലാ ഉസ്താദുമാരും കൃത്യമായി ഡയറി മോണിറ്റർ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും എല്ലാവരുടെയും ഡയറി ഉസ്താദുമാർ നോക്കുന്നു. അതിൽ അഞ്ച് വഖത്ത് കുട്ടികൾ നിസ്കരിച്ചത് മാർക്ക് ചെയ്യാനുണ്ട്. ഏതൊരു കാര്യവും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു ശീലമായി മാറണമെങ്കിൽ അത് തുടർച്ചയായി നാൽപ്പത് ദിവസമെങ്കിലും ചെയ്യണമെന്നാണ്. പത്തൊമ്പത് ദിവസം വരെ ഏതൊരു കാര്യവും ചെയ്യാൻ നമുക്ക് നമ്മൾക്ക് താല്പര്യം ഉണ്ടാവും. നമ്മൾ ആ പത്തൊമ്പത് ദിവസം ആ കാര്യം ചിലപ്പോൾ അങ്ങനെ ചെയ്യും. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ ആ താല്പര്യത്തിന്റെ പുറത്ത് പത്തൊമ്പത് ദിവസം വരെ അത് ചെയ്തേക്കും. പത്തൊമ്പത് ദിവസം കഴിഞ്ഞാൽ അതിന്റെ താല്പര്യം കുറഞ്ഞു പോവുകയോ അല്ലെങ്കിൽ അശ്രദ്ധയിൽപ്പെട്ട് നമ്മളത് മറന്നു പോവുകയൊക്കെ ചെയ്യും. അപ്പൊ വീണ്ടും ഉണർത്തണം. അങ്ങനെ വീണ്ടും ഉണർത്തുമ്പോ അത് മുടങ്ങാതെ ശീലമായി ഒരു നാൽപ്പത് കഴിഞ്ഞാൽ, നാൽപ്പത് ദിവസം തുടർച്ചയായി നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ അത് ശീലമാകും. ഇപ്പൊ ഈ ഡയറി ഒരു കൊല്ലം, ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞു, അതിന്റെ റിസൾട്ട് ഉസ്താദുമാര് നോട്ട് ചെയ്തു. അത് കുട്ടികളുടെ പ്രാക്ടിക്കൽ എന്ന് പറയുന്ന ബുക്കിലേക്ക് അത് പകർത്തി. ആരൊക്കെ നിസ്കരിച്ചു. അപ്പൊ കർമ്മം എന്ന് പറയുന്ന വിഷയത്തിൽ, കർമ്മം ശീലം എന്ന് പറയുന്ന രണ്ട് വിഷയങ്ങളിൽ, കർമ്മം എന്ന് പറഞ്ഞ പിന്നെ പ്രാക്ടിക്കലിന്റെ കോളത്തിൽ ഇരുപത് മാർക്കുണ്ട്. കുട്ടിക്ക് ആ കർമ്മം ചെയ്യാൻ അറിയോ എന്നാണ് നോക്കുക. നിസ്കരിക്കാൻ അറിയോ, നോമ്പിന് നിയ്യത്ത് വെക്കാൻ അറിയോ, വുളു ഉണ്ടാക്കാൻ അറിയോ, ഇതാണ് പരിശോധിക്കുക. അതുപോലെ തന്നെ ശീലം എന്ന് പറയുന്ന വിഷയത്തിൽ കുട്ടിക്ക് ഇത് അറിഞ്ഞാൽ മാത്രം പോരാ, അത് ശീലമാക്കി ചെയ്യുന്നുണ്ടോ എന്നാ നോക്കുന്നത്. അപ്പൊ ഈ ഡയറി ഇങ്ങനെ പരിശോധിക്കുമ്പോൾ ശീലം എന്ന് പറയുന്ന കോളത്തിൽ ഇരുപത് മാർക്ക് ഏതൊക്കെ കുട്ടികൾക്ക് ഫുള്ളായിട്ട് കൊടുക്കണം, ഏതൊക്കെ കുട്ടികൾക്ക് പത്തൊമ്പത്, ഏതൊക്കെ കുട്ടികൾക്ക് പതിനെട്ട്, ഇതിങ്ങനെ വളരെ കൃത്യമായി ഉസ്താദുമാർക്ക് മനസ്സിലാകുന്നു. അപ്പൊ രക്ഷിതാക്കളും ആ ഡയറിയുടെ കാര്യത്തിൽ നല്ല ഒരു ഫോളോ അപ്പ് ഉണ്ടാകണം. അത് കൃത്യമായി ഒപ്പുവെച്ചു കൊടുക്കുക. നിങ്ങളാരും ഹോൾസെയിലായിട്ട് ഒപ്പിട്ട് വെക്കരുത്. ചില രക്ഷിതാക്കൾ അബദ്ധത്തിൽ സംഭവിച്ചതാണ്, അതൊരു വലിയ കുറ്റായിട്ടോ അല്ലെങ്കിൽ അവരുടെ പേരോ ഒന്നും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എല്ലാ ക്ലാസ്സിലെ ഡയറിയും പരിശോധിക്കുന്നുണ്ട്. വ്യത്യസ്ത ദിവസങ്ങളിൽ വ്യത്യസ്ത ക്ലാസ്സുകളിൽ കയറി ഓരോ ക്ലാസ്സിലെയും ഡയറികൾ പരിശോധിക്കുന്നുണ്ട്. അപ്പൊ ഒരു രക്ഷിതാവ് ഹോൾസെയിലായിട്ട് കുറേ ഒപ്പാണ്ടിട്ട് വെച്ചു കൊടുത്തുക്കണ്. അവർക്ക് അവരുടെ കുട്ടിയെക്കുറിച്ചുള്ള അമിത ആത്മവിശ്വാസമായിരിക്കും ഒരു പക്ഷേ അതിന് കാരണം. ചെയ്യാത്ത ദിവസം കൂടി ഒപ്പിട്ട് വെച്ചിരിക്കുകയാണ് ഒരു ഉമ്മ. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. ഇത് നമ്മളെ ഉത്തരവാദിത്വമാണ്, രക്ഷിതാക്കളുടെ മാതാപിതാക്കളുടെ ഉത്തരവാദിത്വമാണ് കുട്ടികൾക്ക് അദബ് പഠിപ്പിക്കുക എന്നത്. നമുക്കതിന് ഒഴിവില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ അതിന് അറിവില്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി രാവിലെ നമ്മൾ കുട്ടികളെ ഇങ്ങോട്ട് അയക്കുകയാണ്. അപ്പൊ നിങ്ങൾ എടുക്കേണ്ട പണിയാണ് ഞങ്ങൾ എടുക്കുന്നത്, നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട പണിയാണ് ഞങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഞങ്ങളോട് സഹകരിച്ചെങ്കിലേ നമ്മുടെ മക്കൾ നന്നാവുള്ളൂ. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നിസ്സഹകരണം, മീറ്റിങ്ങിന് വരുന്നില്ല, അതുപോലെ തന്നെ ഡയറിയുടെ കാര്യത്തിൽ നല്ല ഫോളോ അപ്പ് ഇല്ല, മദ്രസ പഠനം ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ കൃത്യമായ മദ്രസ പഠനം നടത്തുന്നില്ല. ഇതൊന്നും ഒരു രക്ഷിതാവ് ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ നമുക്ക് കമ്മിറ്റിക്കാരുടെ മുമ്പിൽ, അഥവാ ഇവിടെ മദ്രസക്ക് ഒരു മോണിറ്ററിംഗ് സമിതിയുണ്ട്, മൂന്നംഗ സമിതിയുണ്ട്. അവര് ഉസ്താദുമാര് ഒപ്പുവെക്കുന്നുണ്ടോ, ഉസ്താദുമാര് പ്രസന്റ് ഇടുന്നുണ്ടോ, ഉസ്താദുമാര് പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ടോ, ഇതൊക്കെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. ആ ആളുകളുടെ മുമ്പിൽ മൂന്ന് മാസം കൂടുമ്പോ ആറ് മാസം കൂടുമ്പോ നമ്മൾ ടോട്ടൽ പഠനത്തിന്റെ നിലവാരം എന്താണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പറയേണ്ടി വരും. ഇന്ന വീട്ടിലെ രക്ഷിതാവ് വിളിച്ചിട്ട് പ്രതികരിക്കുന്നില്ല, മെസ്സേജുകൾ നോക്കുന്നില്ല, കുട്ടി പാഠങ്ങളൊന്നും കൃത്യമായി പഠിച്ചും വരുന്നില്ല, നമ്മൾ എന്ത് ചെയ്യാനാ, നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അപ്പൊ അതുകൊണ്ട് രക്ഷിതാക്കൾ ഈ വിഷയത്തിൽ കോ പൈലറ്റുമാരാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വിമാനത്തിന് രണ്ട് പൈലറ്റുമാരുണ്ടാകും. ഒന്നാമത്തെ പൈലറ്റ് അയാള് നന്നായി വിമാനം പറത്താൻ അറിയുന്ന ആളായിരിക്കും. രണ്ടാമത്തെ പൈലറ്റോ കോ പൈലറ്റോ അയാളും വിമാനം പറത്താൻ അറിയുന്ന ആൾ തന്നെയാണ്. പക്ഷെ ഒന്നാമത്തെ പൈലറ്റിന്റെ അത്ര മുടുക്കുണ്ടാവില്ല എന്നേ ഉള്ളൂ. രണ്ടാമത്തെ പൈലറ്റിനും എല്ലാ നിയമങ്ങളും അറിയണം. അഥവാ ഒന്നാമത്തെ പൈലറ്റിന് എന്തെങ്കിലും രോഗമോ പ്രയാസമോ വന്ന് അഥവാ മരണം പോലും സംഭവിച്ചാൽ വിമാനം എവിടെ എങ്ങനെ കൊണ്ടേ ഇറക്കണമെന്ന് കൃത്യമായി അറിയുന്ന ആളെയാണ് രണ്ടാമത്തെ പൈലറ്റാക്കിയിട്ട് ഇരുത്തുക. ഒന്നാമത്തെ പൈലറ്റ് ക്ലാസ്സിലെ ഉസ്താദാണെങ്കിൽ രണ്ടാമത്തെ പൈലറ്റ് കുട്ടിയുടെ രക്ഷിതാക്കളാണ്. ആ കുട്ടിയുടെ രക്ഷിതാക്കൾ അവര് രണ്ടുപേരും കൂടി ഇത് നിയന്ത്രിച്ചാലേ നമ്മുടെ മക്കളെ നമുക്ക് നല്ല രൂപത്തിൽ വളർത്താൻ കഴിയുള്ളൂ. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ കൊല്ലം ഈ കൊല്ലം വരെയുള്ള ജനിക്കുന്ന കുട്ടികളുടെ ഈ തലമുറക്ക് പറയുന്ന പേരെന്താണെന്നറിയോ നിങ്ങൾക്ക്? ആൽഫ ജനറേഷൻ എന്നാണ്. ആൽഫ ജനറേഷൻ തുടങ്ങിയത് ഏത് മുതലാണ്? രണ്ടായിരത്തി പത്ത് മുതൽ. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഈ ഈ ഇത്രയും കൊല്ലത്തെ പതിനാല് കൊല്ലത്തെ ജനിച്ച കുട്ടികൾക്ക്, ഇതിന്റെ ഇടയിൽ ജനന തീയതിയുള്ള കുട്ടികൾക്ക് പറയുന്ന പേര് അവർ ആൽഫ ജനറേഷൻ ആണ് എന്നാണ്. ആൽഫ ജനറേഷന്റെ പ്രത്യേകത, ഒരു ഉപദേശവും അവർ സ്വീകരിക്കൂല. നേരത്തെ നമ്മൾ കഥയിൽ കുരുവി ഉപദേശിച്ചു കുട്ടികളെ, നല്ല നിലക്ക് പറഞ്ഞു നോക്കി, കേൾക്കാതായപ്പോ ചീത്ത പറഞ്ഞു നോക്കി, കേൾക്കാതായപ്പോ ശകാരിച്ചു, ഒച്ച വെച്ചു, അവസാനം ആ കുട്ടികൾ തലക്കൊന്നാണ്ട് കൊടുത്തു, അതോടുകൂടി ഒച്ചൊക്കെ അടങ്ങി. ആൽഫ ജനറേഷന്റെ പ്രത്യേകത ഇതാണ്, ഈ കുട്ടികൾക്ക് ഉപദേശം ഇഷ്ടമല്ല.
നിങ്ങൾ ഉപദേശിക്കുന്നത് നിങ്ങളുടെ കുട്ടികൾക്ക് കേൾക്കാൻ താല്പര്യമില്ല. പിന്നെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ കൂടെ നിന്നുകൊണ്ട് മെന്ററിംഗ് ആണ് നമുക്ക് ആവശ്യം. ആൽഫ ജനറേഷന് മെന്ററിംഗ് ആണ് ആവശ്യം. കൂടെ നിർത്തി ചെയ്യിക്കുക, നല്ല നല്ല കാര്യങ്ങൾക്കൊക്കെ പ്രോത്സാഹനങ്ങൾ കൊടുക്കുക. നമ്മുടെ കുട്ടികളുടെയൊക്കെ മെറിറ്റ് എന്താണ് എന്ന് രക്ഷിതാക്കളാകുന്നു നമുക്ക് മനസ്സിലാക്കണം. ഓരോ കുട്ടിക്കും മുന്നൂറിലധികം മെറിറ്റുകളുണ്ട്. ഓരോ കുട്ടിക്കും മുന്നൂറിലധികം മെറിറ്റുകളുണ്ട്, മുന്നൂറിലധികം ഗുണങ്ങളുണ്ട് ഓരോ കുട്ടികൾക്കും. ആ ഗുണങ്ങൾ എന്താണ് എന്ന് നമ്മൾ കാണണം. നമ്മൾ അവരുടെ കുറവുകൾ മാത്രം ഫോക്കസ് ചെയ്യരുത്. അവർക്ക് എന്തെങ്കിലും ന്യൂനത ഉണ്ടെങ്കിൽ, പോരായ്മ ഉണ്ടെങ്കിൽ അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ചു വന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. ക്ലാസ്സില് ക്ലാസ്സില് വർക്ക് ചെയ്യാതെ വന്നവനെ എഴുന്നേൽപ്പിച്ച് നിർത്തുക. ക്ലാസ്സിൽ വർക്ക് ചെയ്യാത്തവനെ എഴുന്നേൽപ്പിച്ച് നിർത്തുക. ശരിക്കും വർക്ക് ചെയ്തവനെയാണ് എഴുന്നേൽപ്പിച്ച് നിർത്തേണ്ടത്. അവനാണല്ലോ ചെയ്തത്, അവനെയാണ് എഴുന്നേൽപ്പിച്ച് നിർത്തേണ്ടത്. ക്ലാസ്സിൽ പഠിക്കാത്തവനെ പുറത്താക്കുക. ശരിക്ക് പഠിച്ചവനെയാണ് പുറത്താക്കേണ്ടത്. പക്ഷെ നമ്മൾ പണ്ട് മുതലേ ശീലിച്ചു വന്ന ഒരു സിസ്റ്റം അങ്ങനെയാണ്, പഠിക്കാത്തവനെ പുറത്താക്കുക. ക്ലാസ്സിൽ അച്ചടക്കമില്ലാത്തവന്റെ ബാപ്പാനും ഉമ്മാനും വിളിച്ചു വരുത്തുക. ശരിക്കും അങ്ങനെയല്ലല്ലോ വേണ്ടത്. അച്ചടക്കമുള്ള കുട്ടീന്റെ ബാപ്പാനും ഉമ്മാനും വിളിച്ചു വരുത്തിയിട്ട് അവരോട് ആ കുട്ടീനെ പറ്റി പറയാ വേണ്ടത്, നിങ്ങളെ കുട്ടിക്ക് നല്ല അച്ചടക്കം ഉണ്ട് എന്ന്. പക്ഷെ നമ്മൾ പറയല് ചെയ്യല് അച്ചടക്കം ഇല്ലാത്തവന്റെ ബാപ്പാനും ഉമ്മാനും വിളിച്ചു വരുത്തലാണ്. ക്ലാസ്സിൽ നമ്മൾ ഇതൊക്കെ ഒന്ന് തിരിച്ചിടാൻ വേണ്ടി പോവുകയാണ്. ക്ലാസ്സിൽ അച്ചടക്കമില്ലാത്തവന്റെ ബാപ്പാനും ഉമ്മാനും വിളിച്ചു വരുത്തിയിട്ട് കാര്യമില്ല. ക്ലാസ്സിൽ അച്ചടക്കമില്ലാത്തവനക്ക് അച്ചടക്കം പഠിപ്പിക്കണം. ക്ലാസ്സിൽ എഴുതാത്തവനെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് കാര്യമില്ല. നമ്മള് നമ്മളിപ്പോ കൊടുപ്പോഴും നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്ന സംഗതി എന്താ? വർത്താനം പറയണവന്റെ പേര് എഴുതണം എന്നാ. വർത്താനം പറയണവന്റെ പേരല്ലേ എഴുതേണ്ടത്, ഒന്നും മുണ്ടാത്തവന്റെ പേരാ എഴുതേണ്ടത്. അവനക്കാണ് കുഴപ്പം. ക്ലാസ്സിൽ ഒന്നും മുണ്ടാതെ അങ്ങനെ ഇരിക്കുന്ന ഒരു പരമ സാധു ഉണ്ടെങ്കിൽ ആ സാധുവിന്റെ പേരാണ് എഴുതിക്കൊണ്ടിരുന്നത്. പക്ഷെ നമ്മളിപ്പോഴും കൊടുക്കുന്ന വർക്ക് എന്താണ്? വർത്താനം പറയുന്നവരൊക്കെ പേര് എഴുതിക്കോ. നമ്മൾ നമ്മളെ കുട്ടികളുടെ മെറിറ്റ് മനസ്സിലാക്കുന്നില്ല. നമ്മളെ കുട്ടി, എന്റെ കുട്ടി ഇന്ന് സുബഹി നിസ്കരിച്ചു, അൽഹംദുലില്ലാ, ഇതിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുന്നില്ല. എന്റെ കുട്ടി കള്ളു കുടിച്ചിട്ടില്ലല്ലോ, അൽഹംദുലില്ലാ, ഇതിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുന്നില്ല. നമ്മളെ കുട്ടികൾ നമ്മൾ ചെയ്തതും ചെയ്യാത്തതുമായ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാതെ കുട്ടികൾക്കുള്ള ന്യൂനതകളിൽ മാത്രം, ഓൻക്ക് പഠിച്ചാൽ മനസ്സിലാവില്ല, ഓനൊന്നും ചെയ്യൂല, ഓൻ വികൃതിയാണ്, ഓൻ കച്ചറയാണ്, ഇങ്ങനെ അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നത് നിർത്തിയിട്ട് നമ്മുടെ കുട്ടികളുടെ ചെറിയ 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 മെറിറ്റുകളുണ്ട്. മുന്നൂറോളം മെറിറ്റ് ഓരോ കുട്ടികൾക്കുണ്ട്. ഇൻഷാ അല്ലാ അരക്കൊല്ല പരീക്ഷ കഴിയുമ്പോഴേക്ക് ഓരോ രക്ഷിതാക്കളും അവരുടെ കുട്ടികളുടെ നൂറ് മെറിറ്റുകൾ എഴുതി തരണം. ഉമ്മയും ബാപ്പയും ഇരുന്നിട്ട് ഇങ്ങനെ എഴുതുക, നമ്മളെ കുട്ടീന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, നമ്മളെ കുട്ടിക്ക് ആ കഴിവുണ്ട്, ഈ കഴിവുണ്ട്, അൽഹംദുലില്ലാ കുട്ടി ളുഹ്ർ നിസ്കരിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ അസ്ർ നിസ്കരിക്കുന്നുണ്ട്, നമ്മളെ കുട്ടി കള്ളു കുടിക്കുന്നില്ല, നമ്മളെ കുട്ടി ലവ് അഫെയറിൽ പെട്ടുപോയിട്ടില്ല, നമ്മളെ കുട്ടി കഞ്ചാവ് അടിക്കുന്നില്ല, ഇങ്ങനെ നമ്മളെ കുട്ടികളുടെ മേന്മകൾ ഒരു നൂറെണ്ണം ഓരോ രക്ഷിതാക്കളും അവരവരുടെ മക്കളെ കുറിച്ച് എഴുതി തരണം.
അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാവട്ടെ.